ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമല്ലേ? മിയയാണ്. വല്ലാത്തൊരു മോർണിംഗ് റുട്ടീൻ റുട്ടീൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മോർണിംഗ് ആണ് കേട്ടോ ഇന്നത്തെ. നമ്മൾ ആറു മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റു. നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വീടിനകത്ത സമയത്ത് പത്തൊമ്പത് ഇരുപതൊക്കെ ഉള്ളൂ ടെമ്പറേച്ചർ, ഇത്തിരി കൂട്ടിയിട്ടു. അപ്പോൾ പിള്ളേരൊക്കെ എണീറ്റ് വരുമ്പം നല്ലൊരു വാമായിട്ടിരിക്കുമല്ലോ. വിളക്ക് കൊളുത്തി തന്നെ നമ്മുടെ ദിവസം അങ്ങ് ഉദ്ഘാടനം ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു അരോമ ഉള്ളൊരു എന്തോ ലാവൻഡറോ മറ്റാണ്. ഞാനിത് വാൾമാർട്ടിലോ എവിടെയാണോ കാണുക അവിടെ നിങ്ങൾ മേടിക്കും. എന്നിട്ട് ഒന്ന് രാവിലെ ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പൊതുവേ ഒരു നല്ല മണം വരും. അപ്പം ഞാനുണ്ടല്ലോ ഇപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടാനുള്ള ഒരു കഠിന ശ്രമത്തിൻ്റെ പാർട്ടായിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ്. ഈ ദിവസം എനിക്ക് മാത്രം പോയാൽ മതി ജോലിക്ക്. തോമസിന് ഇന്ന് അവധിയാണ്, പിള്ളേർക്കും അവധി. അവർക്ക് റീഡിങ് ബ്രേക്കോ റിമംബ്രൻസ് ഡേയോ അങ്ങനെയൊക്കെ ആയിട്ട് അടുത്ത ദിവസങ്ങളായിട്ട് കുറേ ദിവസം അവധിയായിരുന്നു. അതിലൊരു പാർട്ടായിട്ട് അവർ രണ്ടും വീട്ടിലുണ്ട്. എനിക്ക് വർക്ക് ഫ്രം ഹോം എടുക്കണമെന്ന് ആദ്യം ആലോചിച്ചു. പിന്നെ നോക്കുമ്പം വെറുതെ എനിക്ക് ഒത്തിരി പെൻഡിങ് വർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. വേറെ ആരും ഒന്നും നമ്മുടെ ജോലി ചെയ്യത്തില്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും ജോലിക്ക് പോകാം. കുറച്ച് മൂന്നാല് ദിവസമായിട്ട് നമ്മൾ ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ ദിവസത്തിൻ്റെ തലേ ദിവസം വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ ഈവനിങ് പ്രിപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഇന്ന് ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു വേറെ എന്തിനോ ആയിരുന്നു പ്ലാൻ, പക്ഷേ ഇവർ പ്രഖ്യാപിച്ചു ഇന്ന് പുട്ട് മതിയെന്ന്. ഇപ്പോഴത്തെ പുട്ടുണ്ടാക്കൽ നല്ല എളുപ്പമല്ലേ? പുട്ടുപൊടി ഈക്വൽ എമൗണ്ട് ഓഫ് വാട്ടറും ഉപ്പും ഇട്ട് മിക്സ് ചെയ്തോടെ വെക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പം പുട്ടുണ്ടാക്കുക. പണ്ടൊക്കെ ഓർമ്മയില്ലേ, നമ്മൾ പുട്ടിന് നനച്ചാൽ ഇങ്ങനെ വലിയ ഉരുളങ്കല്ല് പോലെ കിടക്കും. ചിലർക്ക് മണിമണിയുള്ള പുട്ടൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇവിടെ എല്ലാവർക്കും തരിതരിപ്പും പുട്ടാണ്. ഇപ്പം എൻ്റെ അനിയത്തിയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവൾ പറഞ്ഞ അവർ അവൾ മിക്സിയിലിട്ട് അടിക്കും, അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും. അങ്ങനെ എത്ര പാത്രങ്ങളും എത്ര കിടന്ന് തിരുമ്മി തിരുമ്മി ഇങ്ങനെ ഉണ്ടാക്കണ്ടേ. ഇപ്പം പുട്ടുണ്ടാക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങിയത് ആക്ച്വലി കല്യാണം കഴിഞ്ഞിട്ടാണ്. നമ്മുടെ വീട്ടിൽ പുട്ടുണ്ടാക്കുക കുറവായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ഇടിയപ്പം, കള്ളപ്പം, അങ്ങനെ ദുഷ്കരമായ ഇച്ചിരി പണി കൂടുതലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുക. പുട്ട് നല്ല എളുപ്പമല്ലേ, പക്ഷേ അതധികം ഉണ്ടാക്കില്ല. തോമസിൻ്റെ വീട്ടിലായപ്പോഴത്തേനി പുട്ട് ഇഡ്ഡലി പുട്ട് ഇഡ്ഡലി പുട്ട് ഇഡ്ഡലി, ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, ഇഡ്ഡലി, ദോശ, ഈ ഒരു കളി, ഇത് വിട്ടൊരു കളിയില്ല ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഞാൻ നോക്കുമ്പം ഇവർക്ക് എൻ്റെ പിള്ളേർക്ക് എന്തോ ഭാഗ്യം കൊണ്ട് പുട്ട് ഇഷ്ടമാണ്. കുഞ്ഞിലൊന്നും ഇഷ്ടമില്ല, ഒരു പ്രായമായി കഴിഞ്ഞപ്പോൾ പുട്ട് നല്ല ഇഷ്ടം. അപ്പോൾ ഏറ്റവും എളുപ്പം എല്ലാ മലയാളി കുടുംബത്തിലെ യൂസുഫ് അലി ക ഒരു ഇതിൽ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, പുട്ടായിരുന്നു വീട്ടിലെപ്പോഴും വൈഫിനുണ്ടാക്കാൻ ഏറ്റവും എളുപ്പം എന്ന് വെച്ചാൽ എന്തൊരു സിമ്പിളായിട്ടുള്ള ഒരു മലയാളി മലയാളികൾ, നമ്മുടെ മലയാളികൾ അങ്ങനെയാണല്ലോ, പുട്ട് വളരെ എളുപ്പമായതുകൊണ്ട് നമ്മുടെ ദേശീയ ഭക്ഷണമായി നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ ഇത്ര പണി ഇന്ന് വീട്ടിൽ ചെയ്തോളൂ കേട്ടോ. ഇനി അപ്പനും മക്കളും എണീറ്റ് പുട്ട് ചുട്ടോ പുഴുങ്ങിയോ എങ്ങനെ വേണമെങ്കിലും കഴി കഴിച്ചോളും. ഞാൻ ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ എനിക്കും ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം. അപ്പോൾ അതൊക്കെ എണീറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഓരോരുത്തർ. പിന്നെ ഞാൻ തലേ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ല, കണ്ടു നോക്കണ്ട. എൻ്റെ ഒരു ഈവനിങ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതിൽ എന്താ പറയുക, എന്തൊക്കെയോ മീൻ പൊള്ളി മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇവർക്ക് പകലിനി മീനൊക്കെ പൊള്ളിച്ച് കഴിച്ചോളും. ഞാനിനി വന്നിട്ട് മേലൊക്കെ കഴുകി പിന്നെ ഞാൻ വാട്ടർ ഫ്ലോസ് ആണ് നേരെ തൊട്ട് മുമ്പ് കാണിച്ച ഒരു സ്ലൈ ഒരു വിഷ്വൽ വാട്ടർ ഫ്ലോസ് അതൊക്കെ ചെയ്തു. ഫേസ് വാഷാണ് ചെയ്യുന്നത്. ഇതത്ര പതഞ്ഞിങ്ങനെ പൊങ്ങാത്ത സെറാവേയുടെ ഒരു ക്രീമി ആയിട്ടുള്ള ഫേസ് വാഷാണ്. ഡ്രൈ സ്കിന്നിന് നല്ലതാണ്. അപ്പം വല്ലാണ്ട് നമ്മുടെ മുഖത്തുള്ള ഓയിലും ഇതൊന്നും പുള്ളിയില്ല, ഭയങ്കരമായിട്ട് മുഖം ഡ്രൈ ആക്കില്ല, പക്ഷെ നല്ല ക്ലീനായിട്ട് വരും. ക്ലീൻ ആകും എന്ന് എനിക്ക് തോന്നാൻ കാര്യം ഇങ്ങനെ നമ്മുടെ മുഖത്തുള്ള വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഡെവലപ്ഡ് ആവുന്നില്ല. കുറച്ച് ക്ലീ ക്ലീൻ ആയിട്ടിരിക്കുന്ന പോലെ തോന്നും. പിന്നെ നമ്മൾ ഈ സാധാരണ ബ്യൂട്ടി പ്രോഡക്ട്സ് അങ്ങനെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു തിളക്കമൊക്കെ കിട്ടും, പക്ഷേ വലിയ പാടുകളൊന്നും പോകുന്നില്ല. അതൊക്കെ നമ്മൾ മേക്കപ്പും കൺസീലറൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മറയ്ക്കുക, അങ്ങനെയാണ്. ഇനി സ്കിൻ കെയറിലോട്ട് പോവാം കേട്ടോ. ഞാൻ ഈ സെറാവേയുടെ ഈ ഒരു വൈറ്റമിൻ സി ഇത് ഞാൻ മേടിച്ചപ്പോൾ നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മാസത്തിനൊക്കെ മേളിലായും തോന്നുന്നു. അപ്പം എനിക്കിത് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. ഞാനിതിനു മുമ്പ് ഓർഡിനറിയുടെ വൈറ്റമിൻ സി ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ നമ്മൾ മുന്നത്തേക്കെ സ്കിൻ കെയറിൽ കാണിച്ചിട്ടില്ലേ. പക്ഷേ അതിപ്പോൾ ഞാൻ മേടിച്ചിരുന്ന ആ പർട്ടിക്കുലർ വൈറ്റമിൻ സി ഇപ്പോൾ കാണുന്നില്ല അവരുടെ വെബ്സൈറ്റിൽ. ചിലപ്പോൾ മറ്റു രാജ്യങ്ങളിലുണ്ടാവും. ഇത് കാനഡയിൽ നിന്നുള്ള പ്രോഡക്റ്റ് ആണെങ്കിലും ചില പ്രോഡക്ട്സ് കാനഡ അംഗീകരിച്ചിട്ടില്ല. ഇവർ കുറച്ച് സ്ക്രൂട്ടിനി കൂടുതലാണ് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും. അപ്പം അത് ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ വൈറ്റമിൻ സി ഇത് മേടിച്ചു. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ലോറിയലിൻ്റെ ആ ഒരു റിങ്കിൾ ഫ്രീ ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ നന്നായിട്ടൊന്ന് മേളിൽ ആ വൈറ്റമിൻ സി ഇട്ടിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതും കൂടെ തേച്ചു. സിമ്പിളായിട്ടുള്ള സ്കിൻ കെയർ ആണ്. ഞാൻ ഇന്ന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, സിമ്പിൾ സ്കിൻ കെയർ ആകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ അതുമായിട്ട് അത് സ്റ്റിക്ക് ഓൺ ചെയ്യും. അല്ല കോംപ്ലെക്സ് ആയിട്ട് വരുംതോറും ഭയങ്കര ഒരു മടിയാണ് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതാ ഞാൻ ഇതിന് മേളിൽ ഐ ക്രീമും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഐ ക്രീം ചില ദിവസങ്ങളിൽ ഞാൻ മറന്നു പോകും. പക്ഷെ നമ്മളിങ്ങനെ ഇന്ന് ഞാൻ ഇച്ചിരി വിശദമായ സമയമൊക്കെ ഉണ്ട് കണ്ണാടിയിലൊക്കെ മൊത്തത്തിലൊന്ന് നോക്കിയപ്പം നമ്മൾ മൂക്കും കണ്ണും ഒക്കെ യോജിക്കുന്ന ഭാഗത്ത് ചെറിയ റിങ്കിൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ട്രൈബക്റ്റിൻ്റെ ഒരു I anti ageing I ക്രീമാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ നമുക്കെല്ലാം ഇങ്ങനെ പേഴ്സണലായിട്ട് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. ഇതിപ്പോൾ സയൻറ്റിഫിക്കലി ഞാൻ ലാബിൽ പോയിട്ട് ടെസ്റ്റ് ചെയ്തൊന്നും നോക്കാ നോക്കുന്നില്ല. മാത്രമല്ല ഞാനിപ്പോൾ വലിയൊരു പോപ്പുലേഷനിൽ ഇത് അപ്ലൈ ചെയ്ത് അതിൻ്റെ സ്റ്റഡിയൊന്നും ചെയ്യുന്നില്ല. എൻ്റെ പേഴ്സണലി എനിക്ക് തോന്നിയത് കുറച്ച് നമ്മുടെ ആ കണ്ണിൻ്റെ ക്ഷീണമൊക്കെ മാറി ഒരു കണ്ണിന് ചുറ്റും മോയ്സ്ചറൈസ്ഡ് അല്ലെങ്കിൽ തന്നെ പെട്ടെന്ന് റിങ്കിൾസ് വരും. അപ്പോൾ ഈ ഒരു ക്രീം നല്ല ഒരു price range slightly higher than normal സാധനങ്ങളുടെ പ്രൈസ് റേഞ്ചാണ് സ്ട്രൈവെക്റ്റിൻ്റെ. പക്ഷേ ലോങ് ലാസ്റ്റ് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനുണ്ടാവും. ഇതൊക്കെ ഒന്ന് മുഖത്തൊക്കെ ഒന്ന് പിടിച്ച സമയത്ത് ഞാൻ അവിടെ പോയിട്ട് അതും ഇതൊക്കെ ഓരോ കുഞ്ഞുപണിയൊക്കെ ചെയ്തു. അത് നമ്മുടെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ കാണിക്കാം കേട്ടോ, എപ്പോഴും ചോദിക്കുന്ന വീ കാര്യമാണ്. ഇത് ഷാർലറ്റ് ടിൽബറിയുടെ ഒരു നമ്മുടെ ആ ഒരു എയർ ബ്രഷ് എന്ന് പറയുന്ന സെറ്റിംഗ് സ്പ്രേ ആണ്. ഞാനിത് സെറ്റ് ചെയ്യാനും പ്രെപ്പ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കും.
ഇത് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഞാൻ ഇത്തിരി നല്ല റേ കുറച്ച് പ്രൈസ് റേഞ്ചിലുള്ള സാധനങ്ങൾ മേടിക്കത്തുള്ളൂ. ബാക്കി സാധനങ്ങളൊക്കെ സാധാരണ നമ്മുടെ ഫാർമസിയിൽ അവൈലബിൾ ആയ സാധനങ്ങളാണ്. ഇത് ഞാൻ വീണ്ടും ഈ ഷാ ഈ ഒരു ഷാർലറ്റ് ടിൽബറിയുടെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് മേടിച്ച് ഉപയോഗിക്കുന്നതാണ്. ഇതല്ലാണ്ട് തന്നെ മാക്കിൻ്റെ പ്രെപ്പ് ആൻഡ് പ്രൈം എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എനിക്കിതാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്യുന്നത് എസ്തേ ലോഡറിൻ്റെ four W two toffee toasty എന്ന് പറയുന്ന ആ ഒരു ഷെയ്ഡാണ്. കുറേ അധികം നാളായിട്ട് അത് അത് കുറച്ച് എന്താ പറയുക ഒരു മാ മാക് എൻ ഫോർട്ടി ടു ഒക്കെ ഉണ്ടല്ലോ അതിൻ്റെ ഒരു റേഞ്ചാണ്. മാക്കിൻ്റെ ഞാൻ പണ്ട് ഉപയോഗിക്കുമായിരുന്നു, ഇപ്പോൾ എനിക്ക് എന്തോ അതൊരു അത്ര സുഖമായിട്ട് തോന്നണില്ല. മസ്കാര ഉപയോഗിക്കുന്നത് ലോറിയലിൻ്റെ വോളിമിനസ് മസ്കാര എന്ന് പറഞ്ഞിട്ട് ഇത് കോസ്കോയിൽ ഇതും ഇതിൻ്റെ രണ്ട് ചേട്ടനും അനിയനും മൂന്നെണ്ണം കിട്ടും. അപ്പം ഞാൻ ഒന്നെടുത്താൽ മൂന്നെണ്ണം ആ രീതിയിൽ മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എക്സ്പയറി ഒക്കെ നോക്കിയിട്ട് വേണം മേടിക്കാൻ, മസ്കാരയൊക്കെ നമ്മൾ കണ്ണ് യൂസ് ചെയ്യുന്നതല്ലേ. പിന്നെ ഈ ഒരു I shadow palette കണ്ടാൽ ഇത് എന്തോ പഴഞ്ചനാന്ന് തോന്നും, പക്ഷെ ഞാൻ എക്സ്പയറി ഒക്കെ നോക്കിയിട്ടാണ് ഉപയോഗിക്കാം. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വെറ്റ് ആൻഡ് വൈൽഡിൻ്റെയാണ് ഇത്, അങ്ങനെ ബ്രാൻഡ് നോട്ടമൊന്നുമില്ല. ഞാൻ ചെല്ലുമ്പോൾ എനിക്കിഷ്ടമുള്ള ഒന്ന് രണ്ട് കളർ, ഡാർക്ക് വേണം, ലൈറ്റ് വേണം, മീഡിയം വേണം, അത്രയും ഉള്ള പാലറ്റുകൾ നോക്കിയെടുക്കും. കുറച്ച് കഴിയുമ്പോൾ ഞാനത് കളയും കേട്ടോ. ഇങ്ങനെ ഇതിപ്പോൾ തുറന്നത് എൻ്റെ അടപ്പ് പൊട്ടിപ്പോയി, പൊടിയൊക്കെ ആയെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ കുറച്ച് കഴിയുമ്പം കളയും. അത് എക്സ്പയറി അങ്ങനെ ആകുകയും ചെയ്യുമല്ലോ പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ ഒരു ഇത് നമ്മുടെ ഐബ്രോ പെൻസിലാണ്. ഇത് കവർ ഗേളിൻ്റെ എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. എനിക്ക് ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു സലൂണിൽ ഇതിൻ്റെ ടിൻറ്റ് ടിൻറ്റ് പൗഡറായിട്ട് മേടിക്കാൻ കിട്ടും, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇതാണ് എൻ്റെ ഹൈലൈറ്റർ. ആക്ച്വലി ഇത് ഹൈലൈറ്ററും ബ്രോൺസും അതും ഇതുമൊക്കെ ഉള്ളതാണ്. പക്ഷേ ഞാനല്ല ഹൈലൈറ്റർ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. നേക്കഡ് സ്കിൻ, അർബൻ ഡിക്കേയുടെ നേക്കഡ് സ്കിൻ എന്ന് പറഞ്ഞൊരു ഇതൊക്കെ ഒരു കുറച്ച് പഴയ പാലറ്റാട്ടോ, ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. പിന്നെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റീലെല്ലാവരും കാണാത്ത ഞാൻ കളറും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ. പക്ഷേ എൻ്റെ ഫ്രണ്ട് ഉണ്ട് റഷ്ലി വിളിച്ചിട്ട് പറഞ്ഞു, ഈ സാധനം സൂപ്പർ സ്റ്റേ സാധനങ്ങൾ ലിപ്പ് ഭയങ്കര ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആക്കിയിട്ട് ഡാർക്കറിലോട്ട് കൊണ്ടുപോകുന്ന, അതുകൊണ്ട് എനിക്ക് തോന്നൽ ഇത് സ്ഥിരമായിട്ട് ഡെയിലി ഉപയോഗിക്കുക. അപ്പം ഞാൻ ഞാൻ തന്നെ നിങ്ങളെ റീല് കാണിച്ചുകൊണ്ട് ഞാൻ തന്നെ പറയാണ്, ഈ സൂപ്പർ സ്റ്റേ ആയിട്ടുള്ള എന്ത് പ്രോഡക്ട്സും ഇത്രയും സ്റ്റേ ചെയ്യാൻ അവരെന്തെങ്കിലുമൊക്കെ കെമിക്കൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു ഒരു അതും ഒരു ലോജിക്കൽ തോട്ടാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കരുത്, വല്ല കല്യാണത്തിന് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കുക, സ്ഥിരമായിട്ട് ഉപയോഗിക്കരുത്. ഞാൻ അപ്പം റഷ്ലി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും ഒരു പേടിയായി കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാനത് ഇട്ടേക്കണേ, കാരണം എന്ന് വെച്ചാൽ അന്നേരം അവളത് പറഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ലല്ലോ ഞാനത് മേടിച്ച കാര്യം. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് അത് കം റെക്കമെൻഡേഷൻസൊക്കെ റഷ്ലിയുടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് മേടിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെന്തായാലും കാണിക്കും. അപ്പോൾ ഏത് സൂപ്പർ സ്റ്റേ ഫോ ലിപ്സ്റ്റിക് ആണെങ്കിലും ഇത് ഹൈപ്പർ പിഗ്മെൻറ്റഡ് ആക്കുമെന്നും അതുകൊണ്ട് കുറച്ച് ഉപയോഗിക്കുക, അല്ല കല്യാണത്തിനോ വല്ല പാർട്ടിക്കൊക്കെ പോകുമ്പോൾ വല്ലപ്പോഴും ഉപയോഗിക്കുക. ഡെയിലി ഞാൻ ഡെയിലി ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് റഷ്ലിക്ക് അറിയാം ഞാനിത് വാരിപ്പൊത്തി പ്രശ്നമാക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഓവറൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇത് ഡെയിലി ഉപയോഗിക്കുന്ന പരിപാടി നിർത്തി കേട്ടോ. അങ്ങനെ പിന്നെ അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നത് അത്ര സൂപ്പർ സ്റ്റേ അല്ലാത്തതുകൊണ്ട് കുറച്ച് ഒരു പ്രാവശ്യമൊക്കെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടെ അപ്ലൈ ചെയ്യേണ്ടി വരും. സംഭവം എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഗ്ലോസിയൊക്കെയാണ്. മറ്റേ ഞാൻ നല്ല മാറ്റ് ഫിനിഷായിരുന്നു യൂസ് ചെയ്യുന്നത്, ഇപ്പോൾ ഇതൊരു ഗ്ലോസി ഫിനിഷാണ്. നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങാൻ നേരത്ത്, രാത്രി നമ്മൾ പല്ലൊക്കെ തേച്ചിട്ടുണ്ടല്ലോ, ഇത് വെച്ചിട്ട് മേക്കപ്പ് വൈപ്പ് വെച്ചിട്ട് വൈപ്പ് ചെയ്താലും ഒരു തോമസ് പറയും നീ മേക്കപ്പ് ഇട്ടുകൊണ്ടാണോ കിടക്കാൻ പോണേന്ന് വരെ ചോദിക്കും. അത്ര ഒരു ചെറിയ എൻ്റെ ലിപ്സ്, എല്ലാവരുടെയും ലിപ്പിൻ്റെ ഓരോരുത്തർക്കും ഓരോ ലിപ്പിൻ്റെ രീതി അനുസരിച്ചാണല്ലോ കളർ സ്റ്റേ ചെയ്യുന്നത്. സൂപ്പർ സ്റ്റേ ആണ്, പക്ഷേ ബി കെയർഫുൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇത്രയും ഉപദേശമൊക്കെ കഴിഞ്ഞതാ. അപ്പോൾ എൻ്റെ മുടി ഇതാണ്, എൻ്റെ ഒറിജിനൽ നാച്ചുറൽ മുടി. എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ സ്ട്രെയിറ്റ് ചെയ്തല്ലേ നിങ്ങൾ കാണുക, പക്ഷേ ഈ ഒരു നാച്ചുറലി കേളി വേവി ഹെയർ ആണ് എൻ്റെ ഹെയർ. ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹെയറിൽ ചെയ്യാനായിട്ട് ഇനി മിക്കവാറും എല്ലാ പരിപാടിയും ചെയ്തിട്ടുണ്ടെന്നല്ല, കളറ് വാരി അടിക്കുക. പിന്നെ ഞാൻ സ്മൂത്തനിങ്ങും അതും ഇതുമൊക്കെ ആകാവുന്ന പണികളൊക്കെ ഈ ലാസ്റ്റ് പത്തിരുപത് വർഷം, ഞാൻ അയർലൻഡിൽ പോയത് രണ്ടായിരത്തി ആറിലാന്ന് തോന്നുന്നു, അഞ്ചിലോ ആറിലോ, two thousand five or six, എനിക്ക് അത് ആറിലാന്ന് തോന്നുന്നു. ആ വർഷം തൊട്ട് ഇതാ ഇതിപ്പോൾ ഏതാ വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ രണ്ട് രണ്ട് വർഷമൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഹെയറിൽ എനിക്ക് പറ്റാവുന്ന പണികളൊക്കെ ചെയ്യും. മുടി പൊഴിയുമെന്ന് ചോദിച്ചാൽ പൊഴിയും, പൊട്ടുമെന്ന് ചോദിച്ചാൽ പൊട്ടും. പക്ഷേ ഇതിനൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ വളർന്നോളും എന്നുള്ളതാണ്. ഇപ്പം ഞാൻ കുറച്ച് കിട്ടും. നമുക്ക് പ്രായമാകും തോറും എല്ലാം ഇങ്ങനെ സസ്റ്റൈനബിളായ കാര്യങ്ങളിലോട്ട് മാറുക. ഇത് സമയമില്ല, പിന്നെ ഇത് ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നായതുകൊണ്ട് ഞാനിപ്പോൾ വീട്ടിലാണ് എൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഷാമ്പു കണ്ടീഷണർ ഇന്നലെ കുളിച്ചു, മുടി ഡ്രൈ ചെയ്തു, കിടന്നുറങ്ങി. അപ്പം ഇങ്ങനെ വേവി ആയിട്ടാണ് മുടി കിടക്കുക. അങ്ങനെ തന്നെ പോകുന്ന കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ കഷ്ടപ്പെട്ട് ഞാൻ തന്നെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് പിന്നെയും വേവിയാക്കും. ഒന്ന് ഓർത്ത് നോക്കി എന്താണ് നമ്മുടെ ഒരു അവസ്ഥ എന്ന്. പക്ഷേ ഉണ്ടല്ലോ, ഈ വൈൽഡായിട്ട് തോന്നും കേട്ടോ എനിക്ക്. നമ്മൾ കുളിച്ചുണക്കിയ മുടി ഇങ്ങനെ വൈൽഡായിട്ട് പാറിപ്പറന്ന് മുരിങ്ങക്ക പോലെ കിടക്കുക, അങ്ങനെയാണ് കിടക്കുക. അപ്പോൾ അതെനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സ്ട്രെയിറ്റ് ചെയ്യുന്നു. ഞാൻ ഉപയോഗിക്കും സ്ട്രെയിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ്, ഈ ഒരു സാധനം ജി എച്ച് ഡി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. നിങ്ങൾ കുറച്ച് പണം ഇൻവെസ്റ്റ് ചെയ്ത് നല്ലൊരു സാധനം മേടിക്കാൻ ഉപയോഗി തോന്നുന്നുണ്ടെങ്കിൽ ഇത് കുറേ അധികം നാൾ നിൽക്കും. ഒത്തിരി ഇത്ര പത്തിരുപത് വർഷമായി ഇപ്പം എൻ്റെ കയ്യിൽ ഈ സാധനം വന്ന് പെട്ടിട്ട്. ഇരുപത് വർഷം കുറച്ച് കൂടിപ്പോയി അല്ലേ, ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഈ ഒരു ഹെയർ സ്ട്രെയിനർ എൻ്റെ കൂടെ കൂടിയിട്ട്. ഇത് കാണാത്ത രാജ്യങ്ങളില്ല, പോകാത്ത സ്ഥലങ്ങളില്ല എന്നുള്ള അവസ്ഥയാണ്. പിന്നെ നമ്മൾ എന്ത് ഹീറ്റ് ഹെയറിൽ അപ്ലൈ ചെയ്താലും എന്തെങ്കിലും ഒരു ഹെയർ സ്പ്രേ, ഹീറ്റ് സ്പ്രേ അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ എ ജി എ ജി എന്ന് പറയുന്ന ഒരു ഒരു ബ്രാൻഡിൻ്റെ ഫയർ വാൾ, ഇതാ ഈ കളർ, മഞ്ഞ കളറുള്ളത് കണ്ടില്ലേ, ഇത് ഞാൻ നമ്മുടെ ഹെയർ ഹെയർ എന്നുള്ള ആ പ്ലേലിസ്റ്റിൽ പോയതൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഞാൻ വലിയ ഹെയർ സ്പെഷ്യലിസ്റ്റ് ആയതുകൊണ്ടൊന്നും അല്ല കേട്ടോ, പക്ഷേ ഞാൻ ഇങ്ങനത്തെ അൽക്കുലത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾ ചോദിക്കുന്നതുകൊണ്ടും അപ്പം ഞാനൊരു സാധാരണ യൂട്യൂബർ, ഞാനൊരു ബ്യൂട്ടി വ്ളോഗറോ അല്ലെങ്കിൽ പ്രോഡക്റ്റ് എൻഡോസ് ചെയ്യുന്ന ഒരു വ്ളോഗർ അല്ലാത്തത് കൊണ്ടും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇടയ്ക്ക് കുറച്ച് ദേഷ്യത്തിലും ഫ്രസ്ട്രേഷനിലും ഒക്കെ ഉള്ള ഒരു മെസ്സേജ് വന്നു. പഴയൊരു വീഡിയോയുടെ അടിയിലാണ്, നിങ്ങൾ കുറേ പ്രോഡക്ട്സ് കാണിക്കും, ഒന്നിൻ്റെ ലിങ്ക് കാണിക്കില്ല എന്ന് പറഞ്ഞ്. ഞാൻ ആ ലിങ്ക് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൺലൈൻ അല്ല കേട്ടോ ഒന്നും പർച്ചേസ് ചെയ്യുക. ഞാൻ നമ്മൾ പോയി കടയിൽ ചെന്നിട്ട്, ഇപ്പം സെഫോറയിലാണ്, അവിടെ ചെന്ന് ആ പ്രോഡക്റ്റ് ഒന്ന് നോക്കി, ചിലപ്പോൾ അവരുടെ നിന്ന് അവർ ടു ത്രീ ഡേയ്സിനുള്ള സാമ്പിൾ നമുക്ക് കുഞ്ഞു പെട്ടിയിലൊക്കെ ആക്കി തരും. അപ്പോൾ ആ സാമ്പിൾ മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ ചെയ്യാം. ഇപ്പം അങ്ങനെ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് വേ ലിങ്ക് കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ ആ പ്രോഡക്റ്റ് you ഗൂഗിളിൽ അടിച്ചാൽ തന്നെ നമുക്ക് ലിങ്ക് വരുമല്ലോ. ഞാനിപ്പം അതേ പ്രവൃത്തി, ഇപ്പം നിങ്ങളൊരാൾ അടിച്ചു നോക്കണ പോലെ ഞാനത് അടിച്ചു നോക്കി, അതിൻ്റെ ലിങ്ക് കണ്ടുപിടിച്ച് അങ്ങനെ അത് അങ്ങനെ അത്രയും യൂട്യൂബിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയമില്ലെന്ന് മാത്രമല്ല, എനിക്ക് എപ്പോഴും തോന്നും ലിങ്ക് വേറൊരാളുടെ ലിങ്ക് നോക്കി നമ്മൾ നമുക്കൊരു സാധനം ഇഷ്ടമാണെങ്കിൽ നമ്മളതിൻ്റെ ആവശ്യത്തിന് റിവ്യൂസൊക്കെ നോക്കുക. നമ്മൾ കടയിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ ഓർഡർ ചെയ്യുക. എപ്പോഴും കുറച്ച് സാമ്പിൾ എങ്ങനെയും കിട്ടുന്ന സ്ഥലം അങ്ങനെ നോക്കിയിട്ട് അവിടുന്ന് സാമ്പിൾ മേടിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ള സ്ഥലമായിരിക്കണം. ഒരുമാതിരി ഉറപ്പുള്ള സാധനങ്ങളെ ഞാൻ മേടിക്കാറുള്ളൂ. ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ ഇന്ന് തന്നെ ഞാൻ ഓർക്കുക, ഞാൻ ഈ ഷാർലറ്റ് ടിൽബറിയുടെ പില്ലോ ടോപ്പ് ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണല്ലോ. അപ്പം ഞാൻ നല്ല വിലയുണ്ട്, അത് മേടിക്കണോ വേണ്ടോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഇങ്ങനെ ആലോചിക്കാന്ന്. അപ്പം തന്നെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, പൊന്നുമീ അത് മേടിക്കരുത്, കാരണം നമ്മുടെ പോലെ ഇപ്പോൾ യൂ യൂട്യൂബിൽ നിന്ന് മാത്രം ഞാനിത് പലരും ഇവിടുത്തെ നമ്മുടെ കോക്കേഷ്യൻ വൈറ്റ് സ്കിന്നുള്ളവരൊക്കെ തേച്ച് നല്ല അവർക്ക് നല്ല രസമുണ്ട് അത് കാണാൻ. അപ്പം ഞാൻ മനസ്സിൽ ഓർക്കുകയും ചെയ്യും അത് നമ്മുടെ ഡാർക്കർ സ്കിന്നാകുമ്പോൾ എങ്ങനെ ആകും എന്ന്. അപ്പം നല്ല വെളുത്ത് തുടുത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ ചേരുന്നത് നമുക്ക് ചേരണമെന്നില്ലല്ലോ. അപ്പം ഞാൻ റഷെടുത്ത് റഷിൽ പറഞ്ഞാൽ ആ സാധനം മേടിച്ചിട്ട് വെറുതെ വാഷായ പോലെയാണ്. അപ്പം നമ്മൾ റിയൽ ലൈഫിൽ നമുക്കറിയാവുന്നവരുമായിട്ടൊക്കെ കൺസൾട്ട് ചെയ്യുക. ഈ റീലിലുള്ള ഇപ്പം ഞാൻ തന്നെ നിങ്ങൾ എന്നെ ശരിക്കും കാണു കാണുന്നില്ലല്ലോ. അപ്പം എനിക്ക് സ്യൂട്ടബിൾ ആവുന്നത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാനായിട്ട് ഇപ്പം ഞാൻ പ്രോഡക്റ്റ് പ്രൊമോട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതെൻ്റെ ജോലിയുടെ പാർട്ടാണ്, എനിക്കതൊരു കാശ് വരുന്നുണ്ടല്ലോ, അപ്പം ഞാൻ ലിങ്ക് പ്രൊമോട്ട് ചെയ്യണം. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ യൂട്യൂബ് ഞാൻ യൂട്യൂബ് എടു ചെയ്യുന്നു, പ്രൊമോഷൻ വീഡിയോസ് ചെയ്യില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രോഡക്റ്റുകൾ കാശ് കൊടുത്ത് എൻഡോസ് ചെയ്യില്ല, I mean കാശ് മേടിച്ച് എൻഡോസ് ചെയ്യില്ല എന്ന് ഉള്ളത് എൻ്റെ ഒരു എത്തിക്കൽ ഡിസിഷൻ മേക്കിംഗ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ലിങ്ക് ഷെയർ ചെയ്യാത്തത്. പ്രോഡക്റ്റ് ഇങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ കിട്ടുമല്ലോ. ഇതിനിടയ്ക്ക് വന്ന് ഐസക്ക് വന്നിട്ട് ഞാൻ ജോലിക്ക് പോണത് തീരെ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തി പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഞാൻ പിന്നെ ഉടുപ്പൊക്കെ മാറി ഷർട്ടൊക്കെ മാറി ഇത് ഞാൻ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ, ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കാണിച്ചുല്ലോ, ഞാൻ തലേദിവസം തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന. അതാ ഈ കുഞ്ഞിക്കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ നാട്ടിൽ നാട്ടിൽ വന്നപ്പോൾ മേടിച്ച കുഞ്ഞ് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രണ്ട് കമ്മലാണ്. കുഞ്ഞു രണ്ട് ഡയമണ്ട് കമ്മൽ. നമ്മൾ ഏതൊരു കടയാണ്, ഞാൻ തൃശ്ശൂരുള്ള ഒരു കടയാണ് കേട്ടോ, എൻ്റെ പേര് മറന്നുപോയി. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു. ഇപ്പോൾ എനിക്കെന്തോ അംനേഷ്യം അമ്ലേഷ്യം പിടിച്ചു എന്ന് തോന്നുന്നു, ഓർമ്മയില്ല. ഭയങ്കര ആളുകളുടെ പേര്, സ്ഥലത്തിൻ്റെ പേര്, സാധനങ്ങളുടെ പേര് ഇതൊക്കെ മറന്നു പോകും. T T Devasi T T Devasi എന്ന് പറഞ്ഞ ജ്വല്ലറി മേടിച്ചു. അത്ര കുറേ സെലക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ അവിടെ. അതായത് ഈ നമുക്ക് കുഞ്ഞ് ഓഫീസ് വെയർ ടൈപ്പ് സാധനങ്ങൾക്ക് അധികം സെലക്ഷൻ കണ്ടില്ല. പക്ഷേ ഇത് കൊള്ളാവുന്ന മൂന്നാല് കുറച്ച് സാധനങ്ങളുള്ളത് ഞാൻ എടുത്തു. ഇനിയിപ്പം ഞാൻ അതിനിടയ്ക്ക് സമയവും പിന്നെ നമ്മുടെ ആക്ടിവിറ്റി സ്റ്റെപ്സൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാൻ വെച്ചു. ഇപ്പോൾ രാവിലെ തന്നെ കുറേ സ്റ്റെപ്സൊക്കെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു, ചെയ്ത് കഴിഞ്ഞു, അത് ട്രാക്ക്ഡ് ആയിട്ടില്ല. പിന്നെ വെതറൊക്കെ ഒന്ന് നോക്കി തൃപ്തിപ്പെട്ടു. എന്നിട്ട് നമ്മൾ പതുക്കെ പോകാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തണുപ്പല്ലേ, ഒരു ബൂട്ടൊക്കെ ഇട്ട് പതുക്കെ രാവിലത്തെ നമ്മുടെ സഞ്ചാരം ആരംഭിച്ചു. ബാക്കി എല്ലാവരും വീട്ടിലിരുന്ന് ഞാൻ മാത്രം പോകുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ തോമസ് എനിക്ക് മീനൊക്കെ വറുത്ത് വെക്കാമെന്ന് പറഞ്ഞപ്പം എനിക്ക് സന്തോഷമായി. ഞാനൊരു പൂച്ച ആണെന്നെല്ലാവരും പറയും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ, ഇഷ്ടമായിരുന്നു. ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം എന്നൊന്നുമില്ല, അങ്ങനെ കിട്ടിയാൽ തിന്നും. എന്നാലും മീൻ വെക്കും എന്ന് പറഞ്ഞപ്പം എനിക്ക് സന്തോഷമായി. മീൻ വെക്കുമല്ല, മീൻ വറക്കും. ആ തോമസിന് മീൻ ഇഷ്ടമില്ല. അപ്പം എനിക്ക് ആ ഒരു മീൻ ഇഷ്ടമില്ലാത്ത ആൾ എനിക്ക് വേണ്ടി മീൻ വറക്കുമല്ലോ എന്നൊക്കെ ഓർത്തിട്ടുള്ള ആ ഒരു സന്തോഷത്തിൽ രാവിലെ തന്നെ ജോലിക്ക് പോയി. ഇങ്ങനെയാണ് കേട്ടോ, നല്ല നരച്ചു കുറച്ചാണ് ഇരിക്കുന്നത്. എട്ട് മണിയൊക്കെ കഴിഞ്ഞു. കാരണം വെച്ചാൽ ഇനി ഇനി തണുപ്പായി, മഞ്ഞായി, അങ്ങനത്തെ എല്ലാ ഇതുകളും സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ കുറേ നാളായിട്ട് മഞ്ഞ് വരുന്നില്ലല്ലോ, മഞ്ഞ് പെയ്യുന്നില്ലല്ലോ എന്നൊക്കെയുള്ള സങ്കടമായിരുന്നു. പെയ്യാത്ത എല്ലാ മഞ്ഞും കൂടെ ഇപ്പം ദാ ഒറ്റയടിക്ക് പെയ്യുന്നതാണ് തോന്നുന്നത്. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണാൻ വരെ ബൈ ബൈ, ടേക്ക് കെയർ.